I will give you a mixture my Asper College of Advanced Studies, Trikala. For admission, call 8086 52002 466 227 College of Advanced Studies, Trikala. നിർമ്മിക്കുന്ന റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണം ഈ മാസത്തോടെ ും രണ്ട് ജില്ലകളിലേക്കുള്ള ജലസംഭരണവും വിനോദസഞ്ചാരവുമെല്ലാം പദ്ധതി വിഭാവനം ചെയ്യുന്നുണ്ട് കോടി രൂപ ചെലവിലാണ് പദ്ധതി നടപ്പാക്കുന്നത് നിർമ്മിക്കുന്ന റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണം ഈ മാസത്തോടെ നിർമ്മാണ അതിവേഗത്തിലാണ് പുരോഗമിക്കുന്നത് ഇരുപത്തി ഒമ്പത് ഷട്ടറുകളുള്ള പദ്ധതിയുടെ തൂണുകളുടെ നിർമ്മാണം പൂർത്തിയായി ആറ് സ്ലാബുകളുടെ ജോലികൾ ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ് സ്ലാബ് നിർമ്മാണം പൂർത്തിയാക്കുന്ന മുറയ്ക്ക് കൈവരികളുടെ നിർമ്മാണം ഉടൻ തുടങ്ങും തുടർന്ന് ഇരുഭാഗങ്ങളിലും മീറ്റർ നീളത്തിൽ സംരക്ഷണ ഭിത്തിയും ഒരുക്കും അപ്രോച്ച് റോഡുകളുടെ വർക്ക് ഡിസംബറോടെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത് നാനൂറ്റി പതിനെട്ട് മീറ്റർ നീളം വരുന്ന റെഗുലേറ്റർ കംബ്രിഡ്ജിന് പതിനൊന്ന് മീറ്റർ വീതിയാണ് ഉണ്ടാവുക പാലത്തിന്റെ മുകളിൽ മീറ്റർ വീതിയിൽ നടപ്പാതയും ഒരുക്കും പുഴയിൽ ജലനിരപ്പ് മുമ്പായി കോൺക്രീറ്റ് നിർമ്മാണങ്ങളും പൂർത്തിയാക്കാനാണ് ലക്ഷ്യം നമ്മുടെ ഏകദേശം ഒരു കംപ്ലീറ്റ് ആയിട്ടുണ്ട് അതായത് ഇപ്പോൾ താഴെ ഇപ്പം ജൂണാകുമ്പോഴത്തേക്ക് മൺസൂൺ സീസൺ വരുവാണല്ലോ അതിനു മുമ്പ് നമ്മളിപ്പോൾ മെയിൻലി അടിയിലുള്ള ഐ മീൻ ശല്യം ഫ്ലോ താഴെയുള്ള വർക്കുകളാണ് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഇപ്പോൾ ഓൾമോസ്റ്റ് പില്ലേഴ്സ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഇനിയിപ്പം അപ്പുറത്തുള്ള അപ്പാർട്ട്മെൻറ്റ് എ ടോ അതിൻ്റെയും ഒരു നിയർലി ഒരു സിക്സ് ഡേയ്സിനകത്ത് അപ്പാർട്ട്മെൻറ്റ് വാളും എല്ലാം കംപ്ലീറ്റ് ആവും പിന്നെ ഒരു സിക്സ് ആറ് സ്ലാബേ ഉള്ളൂ അപ്പം ബൈ ദ എൻഡ് ഓഫ് മെയ് ബ്രിഡ്ജിൻ്റെ ഫുൾ സ്ട്രക്ചർ കംപ്ലീറ്റ് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് വർക്കുകളെല്ലാം അതിനനുസരിച്ചിട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് മെയ് എൻ്റാവുമ്പോഴത്തേക്ക് നമുക്ക് ബ്രിഡ്ജിൻ്റെ സ്ട്രക്ചർ എല്ലാ വർക്കുകളും തീരും പിന്നെ അപ്രോച്ച് റോഡും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ബാലൻസ് ഉണ്ടാവുള്ളൂ അതെ ഡിസംബറിൽ ആരംഭിച്ച നിർമ്മാണം പൂർത്തിയാക്കാൻ രണ്ടു വർഷത്തെ സമയമാണ് കരാർ കമ്പനിക്ക് നൽകിയിട്ടുള്ളത് വെള്ളിയാങ്കല്ല് ചമ്രവട്ടം റെഗുലേറ്റർ അബാധ ജില്ലകൾക്ക് മാത്രമാണ് ഉപകാരമെങ്കിൽ കങ്കടവ് റെഗുലേറ്റർ പാലക്കാടിനും മലപ്പുറത്തിനും ഒരുപോലെ അനുഗ്രഹമാകും വേനലെത്തും മുമ്പ് വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ അടയ്ക്കുന്നതോടെ റെഗുലേറ്ററിനും താഴേക്കുള്ള ഭാഗങ്ങൾ വേനലത്തുമുമ്പ് വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ അടയ്ക്കുന്നതോടെ റെഗുലേറ്ററിന് താഴേക്കുള്ള ഭാഗങ്ങളിൽ നിളയിലെ നീരൊഴുക്ക് കുറയാറാണ് പതിവ് കങ്കമ്പുഴ റെഗുലേറ്റർ യാഥാർത്ഥ്യമാകുന്നതോടെ ഇരു ജില്ലയിലെയും വിവിധ പ്രദേശങ്ങളിലേക്ക് ആവശ്യമായ വെള്ളം സംഭവിക്കാൻ സാധിക്കും